പത്താം തരം പുതിയ പാഠപുസ്തകമായ കേരള പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റിലെ ഒന്നാമത്തെ പാഠഭാഗമായ കഥകളതിമോഹനം എന്ന പാഠഭാഗത്തിലെ ചോദ്യങ്ങളും ഉത്തരവും നമ്മൾ ഇന്ന് പരിചയപ്പെടുകയാണ്. പാഠപുസ്തകത്തിൽ കൊടുത്തിരിക്കുന്ന ഒന്നാമത്തെ ചോദ്യം, പഞ്ചവർണ്ണക്കിളിക്ക് കവി നൽകുന്ന വിശിഷ്ട ഭോജ്യങ്ങൾ എന്തെല്ലാം, അവയുടെ സവിശേഷതയെന്ത് കണ്ടെത്തി അവതരിപ്പിക്കുക. പഞ്ചവർണ്ണക്കിളിക്ക് കവി വിശിഷ്ടവും സവിശേഷവുമായ ഭോജ്യങ്ങളാണ് നൽകുന്നത്. പഞ്ചസാര പൊടി നന്നായി ചേർത്തിളക്കി കാച്ചിക്കുറുക്കിയ പാലും നല്ല കദളിപ്പഴങ്ങൾ കണ്ടെത്തി മെല്ലെ തിരുമി ഉടച്ച് തേനും വീഴ്ത്തി വെല്ലവും ശർക്കരയും പൊടിച്ചിട്ട് വെള്ളിത്തളികയിൽ വെവ്വേറെ വച്ചിരിക്കുകയാണ്. അത് നീ എടുത്തു ഭുജിച്ചു കൊള്ളുക. എന്നിട്ടും നിന്റെ ദാഹം തീരുന്നില്ല എങ്കിൽ നീലക്കരിമ്പിൻ്റെ ചാറും ഇളനീരും പാലും മധുവും അവിടെ ഒരുക്കി വച്ചിട്ടുണ്ട്. അത് നീ ആവോളം കുടിച്ചു കൊള്ളുക. ഇങ്ങനെ വിശിഷ്ടം എന്ന് മാത്രമല്ല, വ്യത്യസ്ത തരത്തിലുള്ള ഭോജ്യങ്ങളാണ് കവി നൽകുന്നത്. രണ്ടാമത്തെ ചോദ്യം, കർണസുഖം ഞാൻ പറകയില്ലാരോടും. കർണന്റെ ഈ നിലപാട് വർത്തമാനകാല സമൂഹത്തിൽ എത്രമാത്രം പ്രസക്തമാണ് വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. കർണന്റെ നിലപാട് ഇവിടെ വളരെ വ്യക്തമാണ്. അറിവുണ്ടായാൽ പോരാ, അറിവ് ധാരണയാകണം. എങ്കിൽ മാത്രമേ നിലപാടെടുക്കാൻ കഴിയുകയുള്ളൂ. നിലപാട് നഷ്ടപ്പെട്ടു പോകുന്ന വർത്തമാനകാല സമൂഹത്തിൽ കർണന്റെ വാക്കുകൾക്ക് വളരെയധികം പ്രസക്തിയുണ്ട്. മറ്റുള്ളവരെ രസിപ്പിച്ചു പറയുക, കേൾക്കാൻ ഇഷ്ടമുള്ളത് മാത്രം കേൾക്കുക, ഇത് ഒരു പൊതു സ്വഭാവമാണെന്ന് പലപ്പോഴും നമുക്ക് തോന്നാറുണ്ട്. ഇവിടെയാണ് കർണന്റെ പ്രസക്തി. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ആദർശം ബലികഴിക്കുന്നവനല്ല കർണൻ. ഇന്ന് അധികാരമോഹത്തിന് പിന്നാലെ പായുന്നവരാണ് പലരും. അതിനായി മറ്റുള്ളവരിൽ പ്രീതി ജനിപ്പിക്കാൻ പറയുന്നതിനെയാണ് കർണസുഖം എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. കർണന്റെ നിലപാട് ഇന്നത്തെ സമൂഹം തിരിച്ചറിയുന്നതോടൊപ്പം ആ വ്യക്തിമഹത്വത്തെ അംഗീകരിക്കുക തന്നെ വേണം. മൂന്നാമത്തെ ചോദ്യം, പഞ്ചവർണ്ണക്കിളി പെൺകിടാവേ തെളിഞ്ഞെഞ്ചെവി രണ്ടും കുളിർക്കപ്പറകനി. കർണനും മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ കർണസുഖം ഞാൻ പറകയില്ലാരോടും. ചെവി രണ്ടും കുളിർക്കപ്പറക, കർണസുഖം എന്നീ പ്രയോഗങ്ങൾ ശ്രദ്ധിച്ചല്ലോ. കർണസുഖത്തെ വ്യത്യസ്തമായി ആവിഷ്കരിച്ചിട്ടുള്ള സന്ദർഭങ്ങളാണിത്. രണ്ട് സന്ദർഭങ്ങളിലും ആശയത്തെ വ്യത്യസ്തമാക്കുന്നതെന്തെല്ലാം? സ്വ അഭിപ്രായം സമർത്ഥിക്കുക. രണ്ട് സന്ദർഭങ്ങളിലും വ്യത്യസ്തമായ ആശയമാണ് ഇവിടെ ലഭിക്കുന്നത്. അല്ലയോ പഞ്ചവർണ്ണക്കിളി പെൺകിടാവേ, നീ എൻ്റെ ചെവി രണ്ടും കുളിർക്കെ കഥ പറയുക. ഇവിടെ കവിയുടെ മനസാക്ഷി തന്നെയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. തൻ്റെ ചോദ്യം ഉദ്ദേശശുദ്ധിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ കവി വിശിഷ്ട ഭോജ്യങ്ങളും കിളിക്കായി ഒരുക്കി വയ്ക്കുന്നു. 100 പേരടങ്ങുന്ന കൗരവർ ഭീഷ്മർ ശരശയനത്തിൽ കിടക്കുമ്പോൾ എന്താണ് ചെയ്തതെന്ന് കവി കിളിയോട് ചോദിക്കുന്നു.
തന്നോട് സൈന്യത്തിൻ്റെ സേനാപതിയാകാൻ ആവശ്യപ്പെടുന്ന ദുര്യോധനനോട് കർണൻ പറയുന്ന മറുപടിയാണ് കർണസുഖം ഞാൻ പറയുകയില്ല ആരോടും എന്നത്. അന്യരിൽ കേൾവിസുഖം ജനിപ്പിക്കാൻ കഴിയുന്ന ഒന്നും പറയുന്ന വ്യക്തിയല്ല ഞാൻ. തനിക്ക് തൻ്റേതായ വ്യക്തിത്വമുണ്ടെന്നും അതില്ലാതാക്കാൻ തരത്തിലുള്ള ഒരു കാര്യവും താൻ സ്വീകരിക്കില്ലെന്നും കർണൻ വ്യക്തമാക്കുന്നു. നാലാമത്തെ ചോദ്യം, ആദരാലെങ്കിലും കോരി വിളമ്പിയാൽ സ്വാദില്ല എന്ന് വരുമിനി നിർണയം. കുഞ്ചൻ നമ്പ്യാരുടെ കല്യാണ സൗഗന്ധികത്തിൽ നിന്നെടുത്തിട്ടുള്ള വരികളാണ്. ചൊല്ലുന്നതുണ്ട് കനക്കെ ചുരുക്കി ഞാൻ, എഴുത്തച്ഛൻ്റെ വരികളാണ്. മുകളിൽ നൽകിയ കവിവചനങ്ങൾ ഭാഷയുടെ ഏതെല്ലാം സവിശേഷതകളാണ് വ്യക്തമാക്കുന്നത്? കാവ്യഭാഗങ്ങൾ വിശദമാക്കി കുറിപ്പ് തയ്യാറാക്കുക. കുഞ്ചൻ നമ്പ്യാരുടെ കല്യാണ സൗഗന്ധികത്തിലെ വരികളാണ് ആദ്യത്തേത്. ആദരവിനാൽ എന്തും കോരി വിളമ്പിയാൽ അതിന് സ്വാദുണ്ടാവില്ല എന്നാണ് കവി പറയുന്നത്. എന്തും അധികമായി ആർക്ക് നൽകിയാലും അതിന് മൂല്യമുണ്ടാവില്ല. ആവശ്യത്തിന് മാത്രം അറിഞ്ഞു ചെയ്യുക, അതിന് മാത്രമേ വിലയുണ്ടാവുകയുള്ളൂ. എഴുത്തച്ഛൻ്റെ വരികളിൽ നിന്ന് ചുരുക്കി പറയേണ്ടതിൻ്റെ ആവശ്യകത നമുക്ക് വായിച്ചെടുക്കാം. കൗരവ പാണ്ഡവ യുദ്ധത്തിൽ സംഭവിച്ചത് ഇവിടെ ചുരുക്കി പറയുകയാണ്. വലിച്ചു നീട്ടി പറയുന്നത് ശ്രോതാക്കളിൽ വിരസതയുണ്ടാക്കും. സംക്ഷിപ്തതയാണ് ഏതൊരു കലയുടെയും ആത്മാവ്. ഭാഷ എങ്ങനെ ഏതളവിൽ പ്രയോഗിക്കണമെന്ന കൃത്യമായ ബോധം എഴുത്തച്ഛനുണ്ട്. അതുതന്നെയാണ് ഭാഷയുടെ ശക്തിയും ഓജസ്സും. അഞ്ചാമത്തെ ചോദ്യം, കർണനാം അംഗനരാധിപനെന്നുടെ ഉണ്ണികൾക്കേറ്റം പ്രധാനനായുള്ളവൻ കുണ്ടലമറ്റതാ വേറെ കിടക്കുന്നു, ഗണ്ഡസ്ഥലമതാ പിന്നെയും മിന്നുന്നു, വില്ലാളികളിൽ മുമ്പുള്ളവൻ തന്നെ വില്ലതാ വേറെ കിടക്കുന്നതീശ്വര, കണ്ടാൽ മനോഹരനാം അവൻ തന്നുടൽ, കണ്ടാലും അൻപോട് നായും നരികളും ചെന്നു കടിച്ചു വലിക്കുന്നതിങ്ങനെ വന്നതിനെന്തൊരു കാരണം ദൈവമേ. ശ്രീ മഹാഭാരതം കിളിപ്പാട്ടിലെ സ്ത്രീപർവത്തിൽ നിന്നെടുത്തിട്ടുള്ള വരികളാണിത്. സംഭ്രമത്തോടൊരു ബാണം പ്രയോഗിച്ചാൻ ഉമ്പർകോൻ തന്നെ നന്ദനൻ അർജുനൻ വാരണവീരൻ തലയേറ്റ് വില്ലറ്റ് വീരൻ ഭഗദത്തൻ തൻ്റെ തലയേറ്റ് നാലാമതാനതൻ വാലുമരിഞ്ഞിട്ട് കോലാഹലത്തോട് പോയത് ബാണവും. ശ്രീ മഹാഭാരതം കിളിപ്പാട്ട് ദ്രോണപർവത്തിലെ വരികളാണ്. മുകളിൽ നൽകിയ വരികൾക്കും പാഠഭാഗത്തിന് യോജിച്ച താളം കണ്ടെത്തി അവതരിപ്പിക്കുക. കവിതയുടെ ഭാവത്തിനനുസരിച്ച് താളത്തിൽ വ്യത്യാസം വരുത്തേണ്ടതുണ്ടോ ചർച്ച ചെയ്യുക. മുകളിൽ നൽകിയ കാവ്യഭാഗങ്ങളും പാഠഭാഗവും വിശകലനം ചെയ്ത് പ്രയോഗഭംഗി, ശബ്ദഭംഗി, വാഗ്മയ ചിത്രങ്ങൾ തുടങ്ങിയവ കണ്ടെത്തി എഴുത്തച്ഛൻ കൃതികളിലെ വർണ്ണനയുടെ സവിശേഷതകളെക്കുറിച്ച് ഉപന്യാസം തയ്യാറാക്കുക. കവിതയുടെ ഭാവത്തിനനുസരിച്ച് താളത്തിലും വ്യത്യാസം വരുത്തേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ കവിതയുടെ ആശയം കൃത്യമായി വായനക്കാരനിൽ എത്തുകയുള്ളൂ. ഇവിടെ ശ്രീ മഹാഭാരതം കിളിപ്പാട്ടിലെ സ്ത്രീപർവത്തിൽ നിന്നും ദ്രോണപർവത്തിൽ നിന്നുമുള്ള ഭാഗമാണ് കൊടുത്തിരിക്കുന്നത്. സന്ദർഭം ഇവിടെ പ്രധാനമാണ്. അതിന് അനുസരിച്ചായിരിക്കും വൃത്തം സ്വീകരിക്കുന്നത്, അതായത് അക്ഷരങ്ങളുടെ വിന്യാസം.
ഇത് ചൊല്ലുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നതാണ്. എഴുത്തച്ഛൻ്റെ കവിതാരീതിയെക്കുറിച്ച് പ്രതിപാദിക്കുമ്പോൾ ഭാഷ, അലങ്കാരപ്രയോഗം, രസാവിഷ്കരണം, വർണ്ണനാപാടവം ഇങ്ങനെ വിവിധ ഘടകങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. അദ്ദേഹം കൈരളിക്ക് സമ്മാനിച്ച ലളിത മനോഹരമായ കവന ഭാഷയാണ് നമ്മുടെ പ്രഥമ പരിഗണനയ്ക്ക് വിഷയമായി തീരുന്നത്. ലളിത സംസ്കൃത പദങ്ങളും മലയാള പദങ്ങളും ചേരുംപടി ചേർത്ത് കേരളീയർക്കെല്ലാം ഒരുപോലെ രുചിക്കുന്ന ഒരു ഭാഷാരീതി അദ്ദേഹം സംഭാവന ചെയ്യുകയുണ്ടായി എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഈ കവിതാഭാഷയുടെ ഭംഗിയും ലാളിത്യവും മാധുര്യവും മഹാഭാരതത്തിലാണ് അധികമായി വിളങ്ങിക്കാണുന്നത്. മലയാളികൾക്ക് പ്രിയങ്കരനായ ദ്വിതീയാക്ഷരപ്രാസത്തോടുകൂടി മലയാള വൃത്തങ്ങളിൽ സാധാരണ മലയാളികൾക്ക് പോലും പ്രഥമ ശ്രവണത്തിൽ അർത്ഥം ഗ്രഹിക്കാനുതകുന്ന ഒരു രചനാരീതി അദ്ദേഹം ആവിഷ്കരിച്ചിരിക്കുന്നത് ഭാരതത്തിൻ്റെ ഏത് ഭാഗത്തും കാണാൻ കഴിയും. വർണ്ണനയുടെ കാര്യത്തിൽ എഴുത്തച്ഛൻ പുലർത്തുന്ന ഔചിത്യം എടുത്തു പറയേണ്ടതാണ്. വർണ്ണ്യവസ്തുവിൻ്റെ യാഥാർത്ഥ്യ പ്രതീതി ഉളവാക്കലാണ് വർണ്ണനയുടെ ലക്ഷ്യം. ഒന്നിൻ്റെ ഭാവമായാലും രൂപമായാലും അത് അനുവാചക ഹൃദയത്തിൽ ആഞ്ഞു പതിയത്തക്ക രീതിയിലാണ് എഴുത്തച്ഛൻ വർണ്ണിക്കാറുള്ളത്. സൂക്ഷ്മ വർണ്ണനയാണ് എഴുത്തച്ഛൻ ഇഷ്ടം. എന്നാൽ യുദ്ധവർണ്ണനയിലേക്ക് കടക്കുമ്പോൾ മാത്രമേ എഴുത്തച്ഛൻ്റെ വർണ്ണന സ്ഥൂലമാകാറുള്ളൂ. വീരരൗദ്രങ്ങളും കരുണവും വർണ്ണിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ നിപുണത എടുത്തു പറയേണ്ടതാണ്. എഴുത്തച്ഛൻ കൃതികളിലെ പ്രയോഗഭംഗി ആലോചനാമൃതമാണ്. ആദിപ്രാസം, ദ്വിതീയാക്ഷരപ്രാസം തുടങ്ങിയ അക്ഷരങ്ങളുടെ ആവർത്തനത്തിലൂടെ കവിതയ്ക്ക് ലഭിക്കുന്ന താളഭംഗി ശ്രദ്ധേയമാണ്. പലപ്പോഴും യുദ്ധവർണ്ണനാവേളയിലും മറ്റ് സന്ദർഭങ്ങളിലും എഴുത്തച്ഛൻ വാക്കുകൾ കൊണ്ട് ചിത്രം വരയ്ക്കുന്നത് കാണാം.